നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ദേശീയ പ്രസ്ഥാനവും കേരളവും എന്ന അധ്യായത്തിൽ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളെ പറ്റിയാണ് നോക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾക്കറിയാം. നമുക്ക് സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളെ പറ്റി പഠിക്കുമ്പോൾ ആദ്യമായിട്ട് സാമൂഹിക പരിഷ്കർത്താക്കളും അവരുടെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളുമാണല്ലോ അറിഞ്ഞിരിക്കേണ്ടത്. നോക്കാം. ആദ്യം നമുക്ക് വൈകുണ്ഠസ്വാമിയെ പറ്റിയിട്ട് നോക്കാം. വൈകുണ്ഠസ്വാമികൾ കേരളത്തിലെ ആദ്യകാല സാമൂഹിക പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്നു. വിഗ്രഹ ആരാധനയുടെ യുക്തിരാഹിത്യം വെളിപ്പെടുത്തിക്കൊണ്ട് ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തി. കുട്ടികൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ പല ക്ലാസ്സുകളിലായിട്ട് വൈകുണ്ഠസ്വാമിയെ പറ്റിയും ശ്രീനാരായണ ഗുരുവിനെ പറ്റിയൊക്കെയുള്ള ഡീറ്റെയിൽ ആയ ക്ലാസ്സുകൾ നമ്മൾ എടുത്തിട്ടുണ്ട് ഓൾറെഡി. ഇത് SCERT പാഠഭാഗത്തിൽ എന്തു പറയുന്നോ അത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഈ ഒരു ക്ലാസ്സിൽ ഉദ്ദേശിക്കുക. അതുകൊണ്ട് ഈ സാമൂഹിക പരിഷ്കർത്താക്കളും അവരുടെ രചനകളും അവരെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയ വിവരങ്ങളും നമ്മളെടുത്ത ക്ലാസ്സുകൾ ഇതിന് ശേഷം ഒന്ന് പോയി കാണുക. പക്ഷേ നമ്മൾ SCERT പാഠഭാഗത്ത് ശ്രദ്ധയോടെ നോക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് ഇവിടെ വൈകുണ്ഠസ്വാമിയെ പറ്റി ഏറ്റവും പ്രാധാന്യത്തിൽ പറഞ്ഞത്? എന്താ? ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തി. അത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണല്ലേ. ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയതാരാണ്? വൈകുണ്ഠസ്വാമികളാണ്. അത് മാത്രമല്ല, വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച പ്രസ്ഥാനമാണ് സമത്വ സമാജം. വൈകുണ്ഠസ്വാമികളുടെ പ്രസ്ഥാനം ഏതാണ്? സമത്വ സമാജം. അപ്പോൾ കേരളത്തിലെ ആദ്യകാല സാമൂഹിക പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്നു. വിഗ്രഹാരാധനയുടെ യുക്തിരാഹിത്യം വെളിപ്പെടുത്തിക്കൊണ്ട് ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനമാണ് സമത്വ സമാജം. ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കും. സമത്വ സമാജം സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. അടുത്തത് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. കുര്യാക്കോസ് ഏലിയാസ് ചാവറ, ചാവറയച്ചൻ എന്ന് പറയും. അദ്ദേഹം നോക്കുകയാണെങ്കിൽ സാമൂഹിക പരിഷ്കർത്താവും വിദ്യാഭ്യാസ പ്രവർത്തകനുമായിരുന്നു. അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്കായിട്ട് അനാഥാലയങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിച്ചു. ആര്? കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ശ്രീനാരായണ ഗുരു നോക്കാം. കേരളത്തിൽ സാമൂഹിക മാറ്റത്തിനു വേണ്ടി പ്രവർത്തിച്ച പരിഷ്കർത്താക്കളിൽ പ്രഥമ സ്ഥാനീയനാണ് ശ്രീനാരായണ ഗുരു. അന്ധവിശ്വാസങ്ങൾക്കും ജാതി വിവേചനങ്ങൾക്കുമെതിരെ പോരാടി വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ ഉദ്ഘോഷിച്ചു. ആരാണ് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന് പറഞ്ഞത്? ആരാണ്? ശ്രീനാരായണ ഗുരുവാണ് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന് പറഞ്ഞത്.
അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തുകയും ജാതിഭേദവും മതദ്വേഷവുമില്ലാതെ ഏവരും സാഹോദര്യത്തോടെ കഴിയുന്ന മാതൃകാസ്ഥാനമെന്ന് ഈ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുകയും ചെയ്തു. അപ്പം എന്താണ്? ജാതിഭേദവും മതദ്വേഷവുമില്ലാതെ ഏവരും സാഹോദര്യത്തോടെ കഴിയുന്ന മാതൃകാസ്ഥാനമെന്ന് ഈ ക്ഷേത്രത്തെ വിശേഷിപ്പിച്ചു. ഏത് ക്ഷേത്രത്തെയാണ്? അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തി ആ ക്ഷേത്രത്തെ ജാതിഭേദ മതദ്വേഷമേതുമില്ലാതെ ഏവരും സാഹോദര്യത്തോടെ കഴിയുന്ന മാതൃകാസ്ഥാനമെന്ന് ആ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുകയും ചെയ്തു. സഹോദരൻ അയ്യപ്പൻ, മഹാകവി കുമാരനാശാൻ, ഡോക്ടർ P Palpu, TK Madhavan തുടങ്ങിയ പരിഷ്കർത്താക്കളെ അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾ സ്വാധീനിക്കുകയുണ്ടായി. അപ്പോൾ സഹോദരൻ അയ്യപ്പനും മഹാകവി കുമാരനാശാനും ഡോക്ടർ പൽപ്പുവും TK മാധവനും ഒക്കെ എന്താണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങളെ പിന്തുടർന്നവരാണ്, ആ ആശയങ്ങൾ സ്വാധീനിക്കപ്പെട്ടവരാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രസ്ഥാനമാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. എന്താണ്? ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. അടുത്തത് ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികൾ നോക്കുകയാണെങ്കിൽ ജാതി വ്യവസ്ഥയെയും യുക്തിരഹിതമായ ആചാരങ്ങളെയും എതിർത്തു. എന്താണ്? ജാതി വ്യവസ്ഥയെയും യുക്തിരഹിതമായിട്ടുള്ള ആചാരങ്ങളെയും എതിർത്തു. മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും വിലപ്പെട്ട സംഭാവനകളായിരുന്നു അദ്ദേഹത്തിൻ്റെ രചനകൾ. എന്താണ്? മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും വിലപ്പെട്ട സംഭാവനകളായിരുന്നു ചട്ടമ്പി സ്വാമികളുടെ രചനകൾ. അയ്യങ്കാളി നോക്കാം. അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾക്കും ആത്മാഭിമാനത്തിനും സഞ്ചാര സ്വാതന്ത്ര്യത്തിനും വിദ്യാഭ്യാസത്തിനും വേണ്ടി പോരാടി. വില്ലുവണ്ടി സമരം, കല്ലുമാല സമരം എന്നിവയ്ക്കൊക്കെ നേതൃത്വം നൽകിയ പ്രധാനപ്പെട്ട നേതാവ് അദ്ദേഹമാണ്. സാധുജന പരിപാലന സംഘമാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം. അപ്പോൾ ഏതാണ്? സാധുജന പരിപാലന സംഘം. ഏതാണ്? സാധുജന പരിപാലന സംഘം. അടുത്തത് വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. മുസ്ലിം സമുദായത്തിൻ്റെ സാംസ്കാരിക നവോത്ഥാനത്തിനു വേണ്ടി പ്രവർത്തിച്ചു. രാജവാഴ്ചയുടെ പൊള്ളത്തരങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരാൻ സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചു. ആരാണ് സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത്? വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനമാണ് തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ. അപ്പോൾ സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചതാരാണ്? വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനമാണ് തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ. അടുത്തത് മന്നത്തു പത്മനാഭനാണ്. നായർ സമുദായത്തിൻ്റെ സാമൂഹിക മുന്നേറ്റത്തിനും വിദ്യാഭ്യാസ പുരോഗതിക്കും വേണ്ടി പ്രവർത്തിച്ചു. കേരളത്തിൽ പൗരാവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമരങ്ങൾ നയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം നായർ സർവീസ് സൊസൈറ്റിയാണ്.
അടുത്തതാരാണ്? പൊയ്കയിൽ യോഹന്നാൻ. ജാതീയത, അടിമത്തം തുടങ്ങിയ സാമൂഹിക തിന്മകൾക്കെതിരെ പോരാടി. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ ആരംഭിച്ചതാരാണ്? പൊയ്കയിൽ യോഹന്നാനാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ ആരംഭിച്ചത്. പണ്ഡിറ്റ് KP Karuppan നോക്കാം. കവിയും നാടകകൃത്തുമായ അദ്ദേഹം പിന്നാക്ക വിഭാഗങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിച്ചു. അരയ സമാജം സ്ഥാപിച്ചതാരാണ്? പണ്ഡിറ്റ് KP കറുപ്പനാണ് അരയ സമാജത്തിന്റെ വക്താവ്. VT Bhattathiripad നോക്കാം. നമ്പൂതിരി സമുദായത്തിലെ പരിഷ്കർത്താവും സാമൂഹിക പ്രവർത്തകനും എഴുത്തുകാരനും. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന പ്രസിദ്ധമായ നാടകം രചിച്ചതാരാണ്? VT ഭട്ടതിരിപ്പാടാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത്. അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം യോഗക്ഷേമ സഭയാണ്. യോഗക്ഷേമ സഭ ആരുടെ പ്രസ്ഥാനമാണ്? VT ഭട്ടതിരിപ്പാടിന്റെ. മറ്റൊരു നേതാവ് അല്ലെങ്കിൽ എന്താണ് സാമൂഹിക പരിഷ്കർത്താവാണ് വാഗ്ഭടാനന്ദൻ. യുക്തിയിൽ അധിഷ്ഠിതമായ വിമർശന ചിന്തയെ പ്രോത്സാഹിപ്പിച്ചു. ആചാരങ്ങളെ കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കാൻ ശ്രമിച്ചു. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. ആരാണ് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്? വാഗ്ഭടാനന്ദൻ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. സാധുജന പരിപാലന സംഘം അയ്യങ്കാളി, തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ വക്കം അബ്ദുൾ ഖാദർ മൗലവി, നായർ സർവീസ് സൊസൈറ്റി മന്നത്ത് പത്മനാഭൻ, പൊയ്കയിൽ യോഹന്നാൻ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, പണ്ഡിറ്റ് KP കറുപ്പനാണ് അരയ സമാജം, VT Bhattathiripad Yogaksema Sabha, വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്.